തമിഴകത്തെ പ്രിയ താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. 2022-ലാണ് നയനും വിഘ്നേഷും വിവാഹിതനായത്. ഇന്ന് ഉയിർ, ഉലകം എന്നീ ഇരട്ടക്കുട്ടികളുടെ മാതാപിതാക്കളാണ് താരദമ്പതികൾ. വിഘ്നേഷിന്റെ കടന്നുവരവോടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് നയൻതാര അടുത്തിടെ സംസാരിച്ചിട്ടുണ്ട്. വിഘ്നേഷിന് കരിയറിൽ നൽകുന്ന പിന്തുണയെക്കുറിച്ചും നടി സംസാരിച്ചു. നാനും റൗഡി താൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. സംവിധായകൻ എന്ന നിലയിൽ വിഘ്നേഷിന് കരിയറിൽ വഴിത്തിരിവായ സിനിമയാണ് നാനും റൗഡി താൻ. നയൻതാരയ്ക്കും സിനിമയിലൂടെ ഏറെ പ്രശംസ ലഭിച്ചു. സിനിമയിൽ നടി രാധിക ശരത്കുമാറും ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. നാനും റൗഡി താനിലെ ഓർമ്മകൾ പങ്കുവെക്കുകയാണിപ്പോൾ രാധിക. വിഘ്നേഷും നയൻതാരയും പ്രണയത്തിലായതിനെക്കുറിച്ചാണ് നടിയൊരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിച്ചത്. പോണ്ടിച്ചേരിയിൽ വെച്ചാണ് നാനും റൗഡി താൻ ഷൂട്ട് ചെയ്തത്. ധനുഷ് നിർമ്മിച്ച സിനിമയാണ്. നൈറ്റ് ഷൂട്ടിങ്ങിനെത്തി ഞാനും നയനും സംസാരിച്ചുകൊണ്ട് നടക്കും. ഡിന്നർ നയൻ ഏർപ്പാടാക്കും. അവൾ വളരെയധികം കെയർ ചെയ്യും. ഇരുന്നാൽ പിറകിൽ കുഷ്യൻ വെച്ചു തരും. എന്തിനാണിതൊക്കെ ചെയ്യുന്നത്, കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. സംവിധാനം ചെയ്യുന്ന വിക്കി അവിടെ വന്ന് സംസാരിച്ചു പോകും. സിനിമ തീരുന്നതുവരെ ഇവർ തമ്മിൽ പ്രണയമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പൊതുവെ ആളുകളെ കണ്ടാൽ അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ അഭിമാനിക്കുമായിരുന്നു. ചെന്നൈക്ക് വന്ന ശേഷം ധനുഷ് എനിക്ക് ഫോൺ ചെയ്തു. ഷൂട്ടിംഗ് എങ്ങനെയാണ് നടന്നത് അക്ക എന്ന് ചോദിച്ചു. നന്നായി നടന്നെന്ന് ഞാൻ. ഒരു കാര്യം അറിഞ്ഞോ, നയനും വിക്കിയും കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് ധനുഷ്. ചുമ്മാ പറയരുത്, ഞാൻ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നതല്ലേ എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് നാണമില്ലേ, വലിയ നടിയല്ലേ, നിങ്ങളുടെ കണ്ണിന്റെ മുന്നിലല്ലേ ഇതൊക്കെ നടന്നത്, എന്നിട്ടും അറിഞ്ഞില്ലേ എന്ന് ധനുഷ് ചോദിച്ചെന്നും രാധിക ചിരിയോടെ ഓർത്തു. രണ്ടുപേരും വളരെ പ്രൊഫഷണലാണെന്നും പ്രണയത്തിന്റെ ഒരു സൂചന പോലും സെറ്റിൽ നൽകിയില്ലെന്നും രാധിക ചൂണ്ടിക്കാട്ടി. നാനും റൗഡി താനിനു ശേഷം കാത്തുവാക്കിലെ രണ്ട് കാതൽ എന്ന സിനിമയിലും നയൻതാരയും വിഘ്നേഷും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ് നയൻതാരയും വിഘ്നേഷും തമ്മിലുള്ള വിവാഹം. മഹാബലിപുരത്ത് വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ഷാറൂഖ് ഖാൻ, രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു. സറഗസി വഴിയാണ് നയൻതാരയും വിഘ്നേഷും കുട്ടികളെ സ്വീകരിച്ചത്. മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. കുടുംബത്തിനും കരിയറിനും നയൻതാര ഇന്ന് ഒരേപോലെ പ്രാധാന്യം നൽകുന്നുണ്ട്.